എൻ്റെ പേര് എൻ അനിൽകുമാർ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നും വന്നിരിക്കുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് അശോക സാറിനെ പറ്റി അറിയുന്നതും പരിചയപ്പെടുന്നതും. hypnosis എന്ന സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് കുറേയേറെ സംഗതികൾ അറിയണമെന്ന് വളരെ ചെറുപ്പം മുതലേ ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ സാഹചര്യങ്ങൾ പലതായതുകൊണ്ട് എനിക്ക് അതിനുള്ള അവസരമൊന്നും കിട്ടിയില്ല. ഇപ്പോഴീ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട പരിശീലനവും അതുമായി ബന്ധപ്പെട്ട ചെറിയ വീഡിയോകളും കാണേണ്ടതിൻ്റെ മേലാണ് ഞാനിന്ന് ഇവിടെ ഒരു പരിശീലനത്തിന് വന്നത്. ഇവിടെ വരുന്നതിന് മുന്നോടിയായി കുറേ വീഡിയോസ് എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ക്ലാസ് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇത് വളരെ ഗംഭീരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സംഗതികളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ ക്ലാസ്സുകൾ ഒരു അധ്യാപകൻ, ഒരു ട്രെയിനർ എന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് ആശയങ്ങൾ വിനിമയം ചെയ്യാൻ കഴിയുന്നുള്ള ഒരു അസാധാരണമായ ശേഷി ashok narayan സാറിനുണ്ടായത് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ ഇവിടെ ഇന്നേ ദിവസത്തെ ഈ പരിശീലനം രാവിലെ ഒൻപതരയ്ക്ക് ആണ് തുടങ്ങിയത്. ആ തിരുവനന്തപുരത്തു നിന്നും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വളരെ അടുത്തുള്ള ഒരു എല്ലാ സൗകര്യവുമുള്ള ഒരു ഹോട്ടലിൽ വെച്ച് വളരെ ഭംഗിയായി അറേഞ്ച് ചെയ്തൊരു ഹാളിൽ വെച്ച് ആ ഈ വൈകുന്നേരം വരെ അഞ്ചര ആറ് മണി വരെയും ഈ ക്ലാസ് വളരെ ഗംഭീരമായി കൈകാര്യം ചെയ്തു. അപ്പോൾ എനിക്ക് ഈ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നത് ഇത് വളരെ പ്രയോജനപ്രദമായിരുന്നു. എനിക്കാണെങ്കിൽ ഇത് കണ്ട ഓരോ സ്റ്റെപ്പ് കണ്ടപ്പോഴും അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു പോകാനുള്ള ഒരു ജിജ്ഞാസയും ആത്മവിശ്വാസത്തോടു കൂടി hypnosis ചെയ്യാനും അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ആ പ്രാക്ടിക്കൽ സൈഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഗംഭീരമായി തോന്നിയത്. പക്ഷേ എനിക്കിപ്പോഴേ തോന്നുന്നത് സത്യത്തിൽ കുറച്ചുകൂടെ നേരത്തെ ഒരു ചെറിയ പ്രായത്തിലേ ചെയ്യേണ്ടിയിരുന്നു എന്ന് എനിക്കിപ്പം തോന്നുന്നു. പക്ഷേ സാഹചര്യങ്ങളും ഇതുപോലുള്ള അവസരങ്ങളും അന്നുണ്ടായില്ല. ഇന്നതുണ്ടായി. അതിൽ നിന്നും ആ വളരെ സന്തോഷം ഈ ക്ലാസ്സിലുണ്ട്. ഞങ്ങളിന്നൊരു ഇരുപത്തൊന്ന് പേരടങ്ങുന്ന ഒരു ബാച്ചാണ് ഇവിടെ കഴിഞ്ഞത്. ഈ ബാച്ച് വളരെ വളരെ വിജയകരമായിരുന്നു. കാരണം ആ സെക്ഷനുകൾ ഓരോന്നും വളരെ കണക്റ്റഡ്, ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തയിലേക്ക് പോകുമ്പോൾ വളരെ സിസ്റ്റമാറ്റിക്, വളരെ പ്രാക്ടിക്കലായിട്ട് വളരെ നല്ല രീതിയിൽ എൻ്റെ ഒരു സ്റ്റഡി മൊഡ്യൂള് ആ വർഷങ്ങളായി ഈ രംഗത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അത് ആ ഉണ്ടാക്കിക്കൊണ്ട് നല്ല കൃത്യമായ രീതിയിൽ ഇവിടെ പങ്കാളികളിലേക്ക് വിനിമയം ചെയ്യാൻ ashok narayan സാറിന് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരം ക്ലാസ്സുകൾ തുടർന്നും ഇവിടെ ഉണ്ടാകണം. അത് തന്നെ നമുക്കറിയാം, സാധാരണ ഒരാൾക്ക് കടന്നു വരാവുന്ന ഫീസുമൊക്കെ മേടിച്ചുകൊണ്ട് അത് കൃത്യമായി നമുക്ക് എന്ത് ആ സമ്പത്താണോ നമ്മൾ ചിലവാക്കുന്നതിൽ അതിന് ഇരട്ടിയിൽ കൂടുതൽ ആശയങ്ങൾ ഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിന്നിവിടെ പോകുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളിലും എനിക്ക് ആ പിന്നെ ആ കടന്നു വരാനുള്ള അവസരമുണ്ടാകുമ്പോൾ ഞാൻ കടന്നു വരും. അത് പഠിക്കണം, ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഉയർന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടുന്ന് പോകുന്നത്. ഈ മനോഹരമായ ഒരു ക്ലാസ് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വിജയകരമായി എടുത്തത്, ഞാനൊരു അധ്യാപക ട്രെയിനറാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പോയ ഓരോ സ്റ്റെപ്പുകളും തുടർന്നുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതിനും അതുപോലെ തുടർന്ന് ഉള്ള ജീവിതത്തിലും ഉപയോഗപ്രദമായി ഇത് വിനിയോഗിക്കാൻ കഴിയും എന്ന നല്ല ആത്മവിശ്വാസം എനിക്ക് നേടിയിട്ടുണ്ട്. ഇത്രയും മനോഹരമായ ഒരു ക്ലാസ് ഞങ്ങൾക്ക് എടുത്തുതന്ന ashok narayan സാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. Thank you.
എൻ്റെ പേര് പ്രമോദ്, സ്വദേശം കൊല്ലമാണ്. ഞാൻ hypnotism അല്ലെങ്കിൽ മെൻ്റലിസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കിതുവരെ ഒട്ടും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ബേസിക്കലി ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നവരാണ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ ഡീൽ ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സായിട്ടായാലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ടായാലും ഞാൻ ഡീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് എന്താണ് ഇതും അതും തമ്മിൽ ഭയങ്കരമായ ഒരു ഡിഫറൻസാണ്, എങ്ങനെയാണ് എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് ഫേസ്ബുക്ക് വഴി നമ്മുടെ അശോക് സാറിനെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്ത് ആ ഒരു സാറിൻ്റെ ഒരു വൺ ഡേ പ്രോഗ്രാമിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഒരു വല വളരെ വലിയൊരു ലോകത്തേക്കാണ് സാറ് എന്നെയും ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഇരുപത്തൊന്ന് പേരെയും കൊണ്ടുപോയത്. അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ലേറ്റായി പോയി ഇതറിയാൻ എന്നുള്ളൊരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മനുഷ്യരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്, ബേസിക്കലായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, നമ്മുടെ കൂട്ടുകാരോടുള്ള ബിഹേവിയർ, നമ്മളൊരു മാസ് ആൾക്കാരുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവരോട് എങ്ങനെ സംസാരിക്കാം, ഇതെല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പാവുന്ന വളരെ വലിയൊരു പ്രോഗ്രാമാണിത്. തീർച്ചയായിട്ടും hats off to Ashok sir. നിങ്ങൾ ഓരോരുത്തരും ഈ നിങ്ങൾ എന്നെ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. ഇതെന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അതും വളരെ വലിയ ഫീസൊന്നുമില്ല, വളരെ തുച്ഛമായ ഒരു ഫീസ്. ആക്ച്വലി അത് അദ്ദേഹത്തിന് മുതലാകുന്ന പോലും എനിക്കറിയത്തില്ല. ആ രീതിയിലാണ് അദ്ദേഹം ആ പ്രോഗ്രാം നടത്തിയത്. Thank you so much.